അഭിസംബോധന ചെയ്തുകൊണ്ട് ഫേസ്ബുക്കിൽ ഇട്ട കുറിപ്പാണ് നമ്മൾ സംസാരിക്കാനിടയാക്കിയത്.
ഓക്കെ,
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു കുറിപ്പിടാനുള്ള സാഹചര്യം, അത്തരം ഒരു ചിന്തയിലേക്ക് എത്താനുള്ള സാഹചര്യം? പൊതുവെ ഈ സെലിബ്രിറ്റീസ് ഒക്കെ ഇത്തരം വിവാദ വിഷയങ്ങളിൽ പോസ്റ്റുകളൊന്നും ഇടാൻ താല്പര്യപ്പെടാത്ത ആളാണ്.
അങ്ങനെ കരുതണ്ട. ഞാനിത് ഇടാനുണ്ടായ കാരണം ഞാനിപ്പം English literature degree second year പഠിക്കുന്ന ഒരാളാണ്. അപ്പം നമുക്ക് പഠിക്കാനുള്ളതിലും ഒരുപാട് നല്ല നല്ല കഥകൾ കഥകളും ഈ ഈ ദളിത് വിഭാഗത്തിന്റെ ഒരു നല്ല കഥയും ഒക്കെ നമുക്ക്
സുഹൃത്തുക്കളെ, ഈ സംസാരിക്കുന്ന പെൺകുട്ടിയെ നിങ്ങൾക്ക് കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായിട്ട് ഒരുപക്ഷെ സോഷ്യൽ മീഡിയയിലും നമ്മുടെ വാർത്തകളൊക്കെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുന്ന ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും. മീനാക്ഷിയാണ്, നടി മീനാക്ഷിയാണ്. ഒരു നല്ല ആങ്കറാണ്. വളരെ കുട്ടിത്തത്തോടു കൂടിയിട്ടൊക്കെ ആങ്കറിങ് നടത്തുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇപ്പോൾ ഡിഗ്രി സെക്കൻഡ് ഇയർ ഇംഗ്ലീഷ് പഠിക്കുന്നു. സ്വാഭാവികമായിട്ടും അങ്ങനെ പഠിച്ചു പോകുന്നതിനിടയ്ക്ക് ഇവരെ മുമ്പിൽ കണ്ണ കാണപ്പെട്ട ഇപ്പോഴും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ അത് തെറ്റാണെന്ന് അവർക്ക് ബോധ്യമായതിന്റെ ഭാഗമായിട്ട് അത് മാറ്റണം എന്ന് പറയുന്ന ഒരു അഭിപ്രായമായിട്ട് ഇവരിപ്പോൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. കോടതി കയറാൻ ഇവർ തയ്യാറാണ്. സംഗതി ഇങ്ങനെയാണ്. നമ്മുടെ ഹിന്ദു മതത്തിലെ ഒരു ശ്രേണികളെ കുറിച്ചിട്ട് ഇവിടുത്തെ നമ്മൾ പറയാറുണ്ട്. ഏറ്റവും മുകളിൽ ബ്രാഹ്മണരാണ്, അതിന്റെ താഴത്ത് ക്ഷത്രിയരുണ്ട്, വൈശ്യരുണ്ട്, ഏറ്റവും താഴെ ശൂദ്രരുണ്ട്. ഈ അങ്ങനെ ഏറ്റവും താഴേക്ക് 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 പോകുമ്പോൾ ദളിതർ എന്ന് പറയുന്ന ഒരു വിഭാഗം വരുന്ന സമയത്ത് ആ ഒരു ദളിത് എന്ന് പറയുന്ന വിഭാഗത്തെ മനുഷ്യരായിട്ട് പോലും അല്ലെങ്കിൽ ഹിന്ദു വർഗത്തിലെ ഒരു വിഭാഗമായിട്ട് പോലും സോക്കോൾഡ് ഈ ഹിന്ദു വർഗത്തിലെ ഇത്തരം ശ്രേണികൾ ഉണ്ടാക്കിയ ആളുകൾ കരുതുന്നില്ല. അവരെ തൊട്ടുകൂടാൻ പാടില്ലാത്ത ആളുകളാണ്, അവർ അധകൃതരാണ്, വിദ്യാഭ്യാസം നിഷേധിക്കപ്പെടേണ്ട ആളുകളാണ്, വഴി നടക്കാൻ പാടില്ലാത്ത ആളുകളാണ് എന്ന രീതിയിലൊക്കെ ഇവരെ ഏറെ കാലമായിട്ട് നമ്മൾ പുസ്തകങ്ങളിൽ പഠിക്കുന്നുണ്ട്, നമ്മളത് കാണുന്നുണ്ട്, ശ്രദ്ധിക്കാതെ പോയിട്ടുണ്ട് ഞാനടക്കമുള്ള ആളുകൾ. നോക്കിക്കോളൂ, ദളിതർ എന്നുള്ള വാക്കിന്റെ ഒരു എക്സ്പ്ലനേഷൻ അവിടെ തന്നെ കൊടുത്തിട്ടുണ്ടായിരിക്കും. തൊട്ടുകൂടാൻ പാടില്ലാത്ത ആളുകൾ, അൺടച്ചബിൾസ് എന്ന് തന്നെ കൊടുത്തിരിക്കാം. അവര് അൺടച്ചബിൾസ് ആണ് എന്ന് ആ ഒരു പുസ്തകത്തിൽ അങ്ങനെ രേഖപ്പെടുത്തുന്ന സമയത്ത് അത് ചരിത്രമാണ്. എന്നാൽ ആ ചരിത്രത്തിനൊപ്പം തന്നെ ആരാണ് ഇവരെ അൺടച്ചബിൾസ് എന്ന് പറയുന്ന ഗ്രൂപ്പിലേക്ക് മാറ്റിയത്, എന്ത് കാരണത്താലാണ് മാറ്റിയത്, എന്തിനാണ് ഇങ്ങനെ മാറ്റിയത്, ഇവർ മനുഷ്യരല്ലേ, ഇങ്ങനെ ഒരു ശ്രേണി വ്യത്യാസം നമുക്ക് ആവശ്യമുണ്ടോ എന്ന രീതിയിലാണ് ഇപ്പോൾ ഇവര് കേസുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം, നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഗംഭീരമായിട്ട് ഇടപെടുന്ന ഒരു മനുഷ്യനുണ്ട്.
പഠിക്കാനുണ്ട്. അപ്പം
അയാളുടെ പേര് അഡ്വക്കേറ്റ് കൃഷ്ണരാജ് എന്നാണ്. ഒരു വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ സംഘിയാണ്, ബി ജെ പിക്കാരനാണ്. അയാൾ ബി ജെ പിക്കാരനായതുകൊണ്ട് തന്നെ അയാളോട് വലിയ ബഹുമാനമൊന്നും എന്നെപ്പോലുള്ള പല ആളുകൾക്കും ഉണ്ടാവാൻ സാധ്യതയില്ല. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് meenakshi എന്ന് പറഞ്ഞ ഈ പെൺകുട്ടി ഫേസ്ബുക്കിൽ വളരെ രസകരമായിട്ട് ചില കമന്റുകളും തന്റെ ഫോട്ടോസുകൾ തന്നെ ഇട്ടിട്ട് എന്തെങ്കിലുമൊക്കെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രീതിയിലൊക്കെ എഴുത്തുകളൊക്കെ അവർ ചെയ്യാറുണ്ട്.
സോഷ്യൽ മീഡിയ അതെടുത്ത് ആഘോഷിക്കാറുണ്ട്. അത്രയ്ക്ക് ഇൻട്രസ്റ്റിംഗ് ആയതുകൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയ അതെടുത്ത് ആഘോഷിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ അഡ്വക്കേറ്റ് കൃഷ്ണരാജ് രണ്ട് ദിവസം മുമ്പ് ഈ ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ പോസ്റ്റ് ചെയ്തിട്ട് എഴുതിയിട്ടുണ്ട്. ഇനി ആ പോസ്റ്റ് ചെയ്ത ഫോട്ടോ ഏതെന്ന് പറഞ്ഞുതരാം. മതമിളകില്ല തനിക്കെന്ന് ഓരോ ആളിനും ഉറപ്പാക്കാനായാൽ തനിയെ നടപ്പായിക്കൊള്ളും മതനിരപേക്ഷത, meenakshi അനൂപ് എന്ന് അവൾ എഴുതിയിട്ടപ്പോൾ ആ ഒരു പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ട്, അത് സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തുകൊണ്ട് അഡ്വക്കേറ്റ് കൃഷ്ണരാജ് എന്ന് പറയുന്ന ആ ഒരു ബി ജെ പിക്കാരൻ അയാൾ പറയുന്നത്, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട, ചെറിയ വായിൽ വലിയ വർത്താനം പറയുന്ന ഈ കൊച്ചിനെ മിക്കവാറും കാക്ക കൊത്തുന്ന എല്ലാ ലക്ഷണവും ഉണ്ട്. അഡ്വക്കേറ്റ് കൃഷ്ണരാജ് ഹിന്ദു മതത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇവിടുത്തെ അമ്പല സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഇറങ്ങുന്ന ഒരു മനുഷ്യനാണ്. നമുക്കതിലൊരു വിഷമവുമില്ല, അയാൾ അങ്ങനെ ഇറങ്ങിക്കോട്ടെ, അയാളുടെ പേഴ്സണൽ താല്പര്യമാണ്. പക്ഷേ ഇയാള് എന്ത് പറയുമ്പോഴും ഈ മുസ്ലിങ്ങളെ നെഞ്ചത്ത് എന്തിനാണ് കയറുന്നത് എന്ന് മാത്രമാണ് മനസ്സിലാക്കാൻ കഴിയാത്തത്. നോക്കിക്കോളൂ, ഈ ഒരു മീനാക്ഷിയെ അല്ലെങ്കിൽ meenakshi പറയുന്നത് പത്തിരുപത്തിരണ്ട് വയസ്സായി പോകുന്ന ഈ പെൺകുട്ടി ഇങ്ങനെ സമൂഹത്തിലുള്ള ചില ഉച്ച നീച നീചത്വങ്ങളെ കുറിച്ച് സംസാരിക്കുമ്പോൾ കൃഷ്ണരാജ് അടക്കമുള്ള ബി ജെ പിക്കാർക്ക്, തീവ്ര ഹിന്ദു നിലപാടുകൾ എടുക്കുന്ന ആളുകൾക്ക് എന്തുകൊണ്ടാണ് മീനാക്ഷിയെ കാക്ക കൊത്തുമെന്നൊക്കെ ഇവർക്ക് പറയാൻ തോന്നുന്നത്? സുഹൃത്തുക്കളെ, നമ്മുടെ ഹിന്ദുക്കളിലെ ആ ഒരു മുന്നേ പറഞ്ഞ ആ ഒരു ശ്രേണി വ്യത്യാസമില്ലേ? ഏറ്റവും മുകളിൽ ബ്രാഹ്മണരാണെന്നും അതിന് താഴത്ത് ക്ഷത്രിയരാണെന്നും പിന്നെ വൈശ്യരാണെന്നും ശൂദ്രരാണെന്നൊക്കെ പറയുന്ന ആ ഒരു ശ്രേണി വ്യത്യാസമില്ലേ? ആ വ്യത്യാസം അതേപോലെ തന്നെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ടീമിന്റെ പേര് കൂടിയാണ് ബി ജെ പിക്കാര്, ആർ എസ് എസ്സുകാര്, സംഘപരിവാരുകാരെന്നർത്ഥം. അവര് അങ്ങനെ നിലനിന്നാൽ മാത്രമാണ് നമ്മുടെ സമൂഹം നന്നാവുകയുള്ളൂ എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളാണ്. അതിന് മാത്രമുള്ള വിദ്യാഭ്യാസം നമുക്ക് നാട്ടുകാർക്ക് കിട്ടിയാൽ മതി. എന്തിനേറെ പശുവിന്റെ എന്താ പറയാ ഈ മൂത്രം കുടിക്കാൻ പുറകിൽ പോയി നിന്നാ മതി എന്ന് പറയുന്ന വിദ്യാഭ്യാസം മാത്രം മതി മനുഷ്യർക്ക് എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു ടീംസാണ്. ഈ പശുവിന്റെ ചാണകത്തില് ഓക്സിജൻ ഉണ്ടെന്നും എന്തിനേറെ ബാലവാടിയിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് പോലും അത് നക്കി തിന്നാൻ വേണ്ടി കൊടുക്കുന്ന ടീംസാണ് ഇവന്മാര്. അതുകൊണ്ട് ഇവന്മാരെ ഉപദേശിക്കുക എന്നൊക്കെ പറയുന്നത് വേറെ വല്ല പണിക്ക് പോകുന്നത് നന്നായിരിക്കും. പക്ഷേ ഇതൊരു വിമർശനമായിട്ട് നമുക്ക് ഏറ്റെടുക്കേണ്ടിയിരിക്കുന്നു കൃഷ്ണരാജിന്റെ ഈ ഒരു എഴുത്ത്. കാരണം ഇങ്ങനെ ഹിന്ദു മതത്തിൽ ജനിച്ചു പോയ meenakshi അനൂപ് എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടി ഇങ്ങനെ വളരെ വൃത്തിയായിട്ട് ചില കാര്യങ്ങൾ പറയുമ്പോൾ ഏഹ് ഇങ്ങനൊക്കെ മതനിരപേക്ഷതയ്ക്ക് വേണ്ടി സംസാരിക്കുന്ന ഇത്തരം ആളുകളെ കാക്ക കൊത്തി കൊണ്ടുപോകുന്നു വെച്ച് കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം മനസ്സിലാക്കാൻ കഴിയാത്ത ആളുകളൊന്നുള്ള കേരളത്തിലുള്ളത്. കാക്ക കൊത്തി കൊണ്ടുപോകുന്ന വെച്ച് കഴിഞ്ഞാൽ കൃഷ്ണരാജ് ഉദ്ദേശിക്കുന്നത് കൃത്യമായിട്ടും മുസ്ലിങ്ങൾ മിക്കവാറും ഈ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോകും, അവളെ മതം മാറ്റും, എന്നിട്ട് മുസ്ലിമാക്കും, അങ്ങനെ ഇവിടെ ഒരു ലവ് ജിഹാദ് നടപ്പാക്കാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളൊരു ഉപദേശമാണ് ഇയാൾ പറയുന്നത്. അതായത് മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയിട്ട് ആരെങ്കിലും ഇവിടെ നിലകൊള്ളുന്നുണ്ടെങ്കിൽ അത്തരം ആളുകളെ മുഴുവൻ ഇവിടുത്തെ കാക്കാമാര് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ മുസ്ലിങ്ങൾ തട്ടിക്കൊണ്ടുപോകാൻ സാധ്യതയുണ്ടെന്നുള്ള ഒരു തീവ്രവാദപരമായിട്ടുള്ള അല്ലെങ്കിൽ ആന്റി ഇസ്ലാമിക് ആയിട്ടുള്ള അല്ലെങ്കിൽ ആന്റി ഹ്യൂമനിസ്റ്റിക് ആയിട്ടുള്ള, ആന്റി ഇസ്ലാമിക് എന്ന് പറയുന്നതിനേക്കാൾ മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള ഒരു വർത്തമാനമാണ് ഇയാൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് മീനാക്ഷിയെ എന്തുകൊണ്ട് എതിർക്കുന്നു, അത് നമ്മൾ മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് ഇയാൾക്ക് മീനാക്ഷിയെ ഇങ്ങനെ കാക്കമാര് കൊത്തിക്കൊണ്ടുപോകുന്ന ഇയാൾക്ക് തോന്നാനുള്ള കാരണം എന്തുവാണ്? ഒന്നുമില്ല. meenakshi എതിർക്കുന്നത് ഹിന്ദു മതത്തിലെ കൊള്ളരുതായ്മയെ കുറിച്ചിട്ടാണ്. ഹിന്ദു മതത്തിലെ ഇത്തരം കൊള്ളരുതായ്മകൾ തീർച്ചയായിട്ടും എതിർക്കപ്പെടേണ്ടതാണെന്ന് meenakshi അനൂപിനെ പോലെയുള്ള വിദ്യാഭ്യാസം നേടിക്കൊണ്ടിരിക്കുന്ന പെൺകുട്ടിക്ക് തോന്നുമ്പോൾ അവളത് അവിടെ എഴുതി വെക്കുമ്പോൾ അത് ഇവർക്കൊരു അടിയാണെന്ന് ഇവർക്കറിയാം. കാരണം ഇവരിവിടെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ശ്രേണിയാണ് meenakshi അനൂപ് എതിർക്കാൻ ശ്രമിക്കുന്നത്. അവരിവിടെ തീർച്ചയായിട്ടും പുലർത്തി പോകേണ്ടതുണ്ട് എന്ന് അവർ ആഗ്രഹിക്കുന്ന, ദളിതർ മുഴുവൻ അടിമകളായിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥിതിയാണ് meenakshi അനൂപ് എതിർക്കുന്നത്. അടുത്ത വർഷം പാഠപുസ്തകത്തിൽ ഇമാതിരി എഴുത്തുകുത്തുകളൊന്നും പാടില്ല എന്നും ഇതിനൊരു വിശദീകരണ കുറിപ്പുകൾ ആവശ്യമാണെന്നും meenakshi അനൂപ് പറയുമ്പോൾ അത് തീർച്ചയായിട്ടും സംഘപരിവാരുകാർക്ക് കൊള്ളുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം അവരിവിടെ ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നതിനെ എതിർക്കുന്ന ആളുകളെ മുഴുവൻ മുസ്ലിങ്ങൾ മിക്കവാറും തട്ടിക്കൊണ്ടുപോകുന്ന ഒരു തരത്തിലുള്ള ഒരു തീവ്രവാദപരമായിട്ടുള്ള മനുഷ്യത്വ വിരുദ്ധപരമായിട്ടുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള വാക്കുകളൊക്കെ ഇത്തരത്തിലുള്ള കൃഷ്ണരാജന്മാർക്ക് വായിൽ വരും, ഒരു സംശയമില്ല. അവർക്ക് വിദ്യാഭ്യാസമുള്ള, ഒരല്പം വിദ്യാഭ്യാസമുള്ള അല്ലെങ്കിൽ വിദ്യാഭ്യാസം നേടിക്കൊണ്ടിരിക്കുന്ന ആളുകൾ മുഴുവൻ ഇവർക്ക് നല്ല ഭയമാണ്, അസല് ഭയമാണ്. കാരണം വിദ്യാഭ്യാസമുള്ള ഒരു ജനതയെ ഏതു ഭരണകൂടവും ഭയപ്പെടും. ബൈ.